എൻ്റെ മുത്തച്ഛൻ ഇൻഫാക്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥ പറയുന്നൊരു മനുഷ്യനായിരുന്നു. അത് ആ കഥ പറയുന്ന കഥയിൽ മാത്രമല്ല, അതിൻ്റെ ഒരു ഒരു പ്രെപ്പൊക്കെ ഭയങ്കര, ആ പ്രെപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അത് അത് അവതരിപ്പിക്കുന്ന രീതിയിലൊക്കെ ആണ്.
പ്രെപ്പ്.
അതൊക്കെ ഭയങ്കര ഇമേജറി. അതിൽ വൈകുന്നേരം ആകുമ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ ഇരിക്കും, ഞങ്ങൾ കുറച്ച് കസിൻസൊക്കെ ഉണ്ടാവും. എൻ്റെ അടുത്ത് പല സമയത്തും പല കഥകളും എനിക്കപ്പോഴൊക്കെ അറിയാം ഉണ്ടാക്കിയാണ് പറയുന്നത്, പക്ഷെ ഭയങ്കര ഫ്ലോ ആണ്. അപ്പോൾ പറയും, എനിക്ക് ആയിരക്കണക്കിന് ചുരുട്ടി വെച്ച കഥകളുണ്ട്. അതൊന്നും വിഷ്വലി അല്ല പുള്ളി.
ആ.
അപ്പം നമ്മളിങ്ങനെ ഇമാജിൻ ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചിരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന രീ അതൊക്കെ പറയും. അപ്പം അതിൽ നിന്ന് ഞാനൊരു കഥ ഞാനിന്ന് പറയാൻ പറഞ്ഞു തരാം. അതിൽ കുറുക്കനും തുമ്പിയും തമ്മിലുള്ള, കുറുക്കനും തുമ്പിയും കഥയോ എന്ത് കഥയായിരിക്കും?
എവിടെ കണക്ഷൻ എല്ലായിടത്തും.
ആ ആ അങ്ങനെ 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 ബിസാറായിട്ട് എന്തെങ്കിലും പറയും. ഏ ആനയും ഉറുമ്പും തമ്മിലുള്ള കഥ മനസ്സിലാകാം.
അത് പിന്നെ നമുക്കറിയാം, മൂക്കിൽ കയറിയ കാര്യം. ആ.
ഞാൻ ആനയും ഉറുമ്പും പറയുന്നത് അതിന് പകരം ഇങ്ങനത്തെ സ്ട്രേഞ്ച് എന്തെങ്കിലുമൊക്കെ പറയും.
ആ.
അപ്പം നമ്മളതിൽ ഏറ്റവും സ്ട്രേഞ്ച് ആയിട്ടൊരു കാര്യം എടുത്തിട്ട് നമ്മൾ പറയും, ആ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ശരി,
ഏത് കഥയാണ്?
ആ അപ്പം ഞാൻ ഇപ്പോൾ ആ എന്തെങ്കിലും ഇപ്പം കൊരങ്ങനും ഈച്ചയും, ആ അത് അപ്പോൾ അപ്പോൾ തുടങ്ങും. കുരങ്ങൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ഈച്ചയുടെ ബാക്ക്ഗ്രൗണ്ട്, അപ്പോൾ ചില ബാക്ക്ഗ്രൗണ്ടൊക്കെ പോകും.
കൊരങ്ങന്റെ ബാക്ക്ഗ്രൗണ്ട്.
എന്നിട്ട് ആ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ പുള്ളി കഥ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക അപ്പോൾ ലൈവായിട്ട്.
ലൈവായിട്ട്.
അപ്പോൾ ഇങ്ങനെ അപ്പോൾ നമ്മളിങ്ങനെ അപ്പോൾ നമുക്ക് ആലോ ചിലപ്പോൾ നമ്മളിങ്ങനെ നോക്കും, പുള്ളി സ്റ്റക്കാ. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ആ ബാക്ക്ഗ്രൗണ്ട് വീണ്ടും ചിലപ്പോൾ ഒന്ന് റിപ്പീറ്റ് ചെയ്യും. പക്ഷെ അത് എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് എത്തിക്കും. അത് നമ്മൾ പിറ്റേ ദിവസമൊക്കെ നമ്മൾ ആ കഥ ഇങ്ങനെ ഹോണ്ട് ചെയ്യും. ചിലപ്പോൾ എൻഡിങ് ഒന്നും ഉണ്ടല്ല, ബാക്കി നാളെ പറയാന്നൊക്കെ കാര്യം തീർ തീർക്കാൻ പറ്റിയിട്ടില്ല, കോംപ്ലിക്കേറ്റഡ് അവസ്ഥയിലൊക്കെ കൊണ്ട് നിർത്തി. അപ്പോൾ ഇത് എവിടെ കൊണ്ടുപോകുന്നറിയാതെ പിന്നെ നാളെ എന്നൊക്കെ പറയും. ഇത് മിക്കവാറും ഇത് ചേർത്തലയാണ് മിക്കവാറും സംഭവിക്കുക. കുടുംബ വീട്ടിൽ വിഷു, ഓണം അങ്ങനത്തെ സമയത്തൊക്കെയാണ് ഞങ്ങൾ കസിൻസൊക്കെ ആയിട്ടിരിക്കുന്നത്. അപ്പം ഈ മുത്തച്ഛൻ്റെ ഇങ്ങനത്തെ ചുരുട്ടി വെച്ച കഥകളിൽ ഒരെണ്ണം എടുത്ത് പറയാൻ പറയുമ്പോൾ ഇങ്ങനത്തെ സ്ട്രേഞ്ച് ആയിട്ടുള്ള കഥകൾ, അപ്പം നമ്മളത് പുസ്തകത്തിൽ വായിച്ചതോ നമ്മുടെ ടിപ്പിക്കലായിട്ടുള്ള ആമ മുയൽ കഥയോ ഒന്നുമല്ല, ഇങ്ങനത്തെ സ്ട്രേഞ്ച് ക്യാരക്ടേഴ്സൊക്കെ കൊണ്ടുവരും.
ആ.
അതിൻ്റെ അകത്ത് ചിലപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടാവും, ഉരുളക്കിഴങ്ങും കൊതുകും, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങും ഉറുമ്പ്, എന്തൊക്കെയോ. അതായത് പുള്ളി അവിടെ നിന്ന് പോവും, അങ്ങനെ അങ്ങനെ പോവും. അത് നമ്മൾ ഞാനിത് ഞാൻ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ആര്യൻ അർജുൻ എൻ്റെ മക്കൾ മായ എടുത്ത് ഞാൻ ഈ പറഞ്ഞ ചുരുട്ടൊന്നും അവർക്ക് വർക്ക് ചെയ്തില്ല, ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെക്കൊന്നും അവർക്ക് പിടികിട്ടിട്ടില്ല.
എവിടെയെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ?
പക്ഷേ ഈ പറയുന്ന സ്ട്രേഞ്ച് ക്രീച്ചേഴ്സിനെയൊക്കെ വെച്ച് കഥകൾ, അതിൻ്റെ അകത്തൊക്കെ ചില എൻ്റെ ഇൻസിഡൻറ്റ്, എൻ്റെ ചില ഇൻസിഡൻസ് ഉണ്ടല്ലോ ചെറുപ്പകാലത്ത് നടന്ന എൻ്റെ റിയലായിട്ടുള്ള, അതൊക്കെ ഈ ക്യാരക്ടറിലോട്ടൊക്കെ കയറ്റി ഞാൻ ഡെവലപ്പ് ചെയ്യും. പക്ഷേ പിള്ളേരെ സ്മാർട്ടാണെന്ന് അവർ പല സമയത്തും you making it's not a real story, no no അപ്പം അത് ഞാൻ അപ്പം ഈ മൂന്ന് കുട്ടികളുടെ അടുത്തും ഞാൻ കഥ പറയാറുണ്ട്. ഞാനത് മുത്തശ്ശനിൽ നിന്ന് വന്നതാണ് അതൊക്കെ. അപ്പം അതൊക്കെ എന്താ പറയുക, അത് എനിക്ക് തോന്നുന്നത് I am sure even they will try if there is an opportunity tomorrow.
Do you believe it's all in the genes? കാരണം അപ്പൂപ്പൻ, അച്ഛൻ വരയ്ക്കുന്നു, മകൻ വരയ്ക്കുന്നു, ഉം? കൊച്ചുമക്കൾ വരയ്ക്കുന്നു.
അതെ
ആ ഈ ജനറേഷണലി ഈ ആർട്ട് പോകുന്നുണ്ട്.
അതെ
അത് ഒരു ജനറേഷനിൽ ഒരു പക്ഷേ അംഗീകരിച്ചില്ല, പക്ഷേ you have seen that happen, right?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും Absolutely, if so right.
And so beautiful to watch it.
I mean, ഇത് തീർച്ചയായിട്ടും ഇത് എവിടുന്നെങ്കിലുമൊക്കെ വന്ന് അതിങ്ങനെ പോകുന്ന ഒരു കാര്യമാണ്. അത് ഒരു ഫോഴ്സിനും അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ അകത്ത് സത്യം. ഇപ്പം if I meant to be here and I am right now sitting and talking to you, it's meant to be. ഒന്നിനും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അത് because of the kind of work that I have done before or ഞാൻ വന്ന വഴി, എൻ്റെ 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 പാരമ്പര്യം, അതൊക്കെ ഇതിൽ ഇൻവോൾവ് ആണ്.
പാട്ടി
അപ്പോൾ അതൊന്നും ചെയ്യാൻ ഞാൻ പറയട്ടെ, ഞാൻ ഞാനിപ്പം എൻ്റെ ഓഫീസിലുള്ള ഞങ്ങൾ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലായിടത്തും, അല്ലെങ്കിൽ even when I go for session, സ്റ്റുഡൻസിനോടുമൊക്കെ പറയുന്നത്, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലും ചെയ്യൂ. ചിലപ്പോൾ അപ്പോഴായിരിക്കില്ല റിസൾട്ട് ഇല്ല, ആത്മാർത്ഥത ഇല്ലെങ്കിൽ അത് വരില്ല. നിങ്ങൾ പെരിഫറലായിട്ടൊന്ന് നമുക്ക് we'll have to get into depth. എന്ത് കാര്യം ചെയ്യുമ്പോഴും, ഇപ്പം ഇങ്ങനൊരു കാര്യം ഇവിടെ ചെയ്യുന്ന സമയത്ത് I know that you have gone you know അതിൻ്റെ ഡെപ്തിൽ പോയി അതിനെപ്പറ്റി മനസ്സിലാക്കിയാലേ you can actually enjoy the process and you can really get into different things. പെരിഫറലായിട്ടൊരു കാര്യം ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെ ചെയ്താൽ വളരെ ഡീപ്പായിട്ടൊരു ഒരു ഒരു വിഷയത്തെപ്പറ്റി നമ്മൾ മനസ്സിലാക്കി ചെയ്യുമ്പോൾ റിസൾട്ട് ഉണ്ടാകാതിരിക്കാൻ പറ്റില്ല, ഇന്നല്ലെങ്കിൽ നാളെ. ഞാൻ prime example. And I put in effort in whatever that I do, anything. ഞാൻ എപ്പോഴും ഞാൻ ഫസ്റ്റ് സ്നേഹമെടുത്തും എല്ലായിടത്തും പറയുന്നൊരു കാര്യം, എനിക്കൊരു കാര്യമേ ചെയ്യാൻ പറ്റുള്ളൂ, അതാണ് ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു കുറവ്. ആ കാര്യം ഇപ്പോൾ ടേബിൾ തുടയ്ക്കുകയാണെങ്കിൽ അത് വേറൊന്നും പിന്നെ എനിക്ക് പ്രശ്നമില്ല, അത് വൃത്തിയാക്കുക എന്നുള്ളതാണ്. അത് വെച്ച് അതെങ്ങനെ ഈ രണ്ട് ഗ്ലാസ് ഇവിടെ വെക്കാം എന്നുള്ളതിനായിരിക്കും എൻ്റെ മാക്സിമം ചിന്ത. അത് തീരാതെ ഞാൻ വേറെ എന്തെങ്കിലും പോയാൽ അതും പോവും ഇതും പോവും ഇതും പോവും.
ഇതും പോവും.
സോ അതിന് റിസൾട്ട് ഉണ്ടാവും തീർച്ചയായിട്ടും.
You believe in destiny, അല്ലേ?
യാ
Oh, Sneha, choosing her meant to be?
yeah തീർച്ചയായിട്ടും. ചൂസിങ് ഹെർ എന്ന് പറയുന്നത് നമുക്കങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലല്ലോ ജീവിതത്തിൽ. നമ്മൾ ചൂസ് ചെയ്യല്ലോ ഇതൊക്കെ ജീവിതത്തിൽ സംഭവം.
ആ choosing her as your partner, അതൊരു ഡിസിഷൻ ആണല്ലോ ഇൻ that sense.
കറക്റ്റ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും of course of course at one point in in not just me, I think it's two people together taking a decision.
ആ ആ Decision, yes.
അത് ഇത് ഇത് ഈ ഞാൻ നേരത്തെ ചേട്ടൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അതും ഒരു വളരെ വലിയൊരു ഒരു ഫാക്ടറാണ്. I think a lot of things and post my there is one stage with my brother, right, and then you get to know a lot of things.
ആ
Then post that in life, lot of people come into your life. And I spoke about Hari, right?
ആ
Um, um, ഇപ്പം റീസെൻ്റ്ലി ഇൻഫാക്ട് ലാലേട്ടൻ അല്ലെങ്കിൽ അതേപോലെ എക്സ്ട്രീംലി പവർഫുൾ ആയിട്ടുള്ള, ഞാൻ ആ ചേട്ടൻ്റെ ഫേസ് കഴിഞ്ഞ് ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയി പോകുന്ന സമയത്ത്, of course still he is, but then you are spending more time with someone. അത് പറയാതിരിക്കാൻ പറ്റാത്തൊരു ശക്തി തന്നെയാണ്, because similar kind of extremely calm, spiritual, അങ്ങനെ പതറാത്ത ഒരു വല്ലാത്തൊരു ക്യാരക്ടറാണ് ആ സ്നേഹ. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു പോയ സമയങ്ങളുണ്ട്.
ആ ആ
അന്നൊന്നും കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾ ഒരുമിച്ചൊരു ഒരു ഫേമിൽ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഒബ്വിയസ്ലി ഒരു ഒരു ആ ഒരു സമയത്ത് നമ്മൾ വളരെ യങ്ങാണ്. സോ ആ സമയത്ത് ഉണ്ടാവുന്ന ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ട് ചിലപ്പോൾ ഒരു. അപ്പോൾ അത് I didn't even talk to her, she didn't. Yeah, it same office. അങ്ങനെ ഒരു വർഷം ഞങ്ങൾ സംസാരിച്ചിട്ടുമില്ല ഓഫീസിൽ.
<laughs> She was in the marketing?
She was actually she was actually ഒഗിൽവിയിലായിരുന്നു, ഫിലിം ഫിലിം ഏജൻസിയിൽ ഫിലിം ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിരുന്നു.
ഹാ, ഏജൻസി ആയിരുന്നു.
Then she moved to this production house as a film maker.
Oh,
I was also there.
you are also a filmmaker then.
Uh, No, at that time I was an assistant, and she came in as a filmmaker, and she did a couple of interesting films those days.
ആ
അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്തിനോ ഒരു കാര്യത്തിന് എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നു പുനരധിവാസം സിനിമയിൽ ഞാൻ കൂട് സഹസംവിധായകനായിരുന്നു. അപ്പോൾ ആ സമയത്ത് നന്ദിതയ്ക്ക് ആക്ച്വലി ഒന്ന് രണ്ട് മൂന്ന് സാരികൾ വേണം. ആ സമയത്താണ് I think I had a first initial interaction with her saying that will you be able to help me?
got
And she said, I have, um, I, I understand your brief, but uh, എനിക്ക് പേഴ്സണലായിട്ട് തന്ന അമ്മ തന്നത് മൂന്നാല് സാരികളുണ്ട്, അത് കറക്റ്റായിരിക്കും സ്റ്റോറി കേട്ടിടത്തോളം, take it, but be very careful, I am emotionally attached.
ഉം.
I said no problem, that I will take care of it. ആ സാരി എടുത്ത് പോയി ഷൂട്ടൊക്കെ ചെയ്തിട്ട് അന്ന് ആ ഓഫീസിൽ, അപ്പോൾ ഷൂട്ട് പാലക്കാടൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് അമ്മേനെ കാണാൻ ഞാൻ ആലപ്പുഴയിൽ വന്ന സ്ഥിതിക്ക് അവിടെ ഓഫീസിലുള്ള ഒരാളുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ഇത് ഡ്രൈ ക്ലീൻ ചെയ്ത് സ്നേഹയ്ക്ക് തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. ഞാൻ തിരിച്ച് ചെന്നപ്പോഴത്തേക്കും സ്നേഹ ചോദിച്ചു, ഈ സാരി എവിടെ എത്തിയിട്ടില്ല, അയാൾ അത് മിസ്പ്ലേസ് ചെയ്തു ഈ നാല് സാരി. അങ്ങനെ ഒരു വഴക്കിലാണ് ഞങ്ങളുടെ റിലേഷൻഷിപ്പ് തുടങ്ങുന്നത്. She said, how can you do this? എന്ന് ഞാൻ അത്ര അത്ര ഇമോഷണലായിട്ട് പറഞ്ഞൊരു കാര്യം അവിടെയാണ് തുടങ്ങിയത്. പക്ഷെ ഞാൻ അതിനുശേഷം of course we spend a lot of time. ഞാൻ അന്ന് വരെ ഞാൻ കാണാത്തൊരു ഒരു എക്സ്ട്രീംലി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഞാൻ ഈ പറഞ്ഞൊരു സ്പിരിച്വൽ സൈഡും പിന്നീട് ഇൻഫാക്ട് പേരൻസിനെ എനിക്ക് ഇപ്പം അമ്മ സ്നേഹയുടെ അമ്മയും എൻ്റെ കൂടെയാണ്, ഞങ്ങളുടെ കൂടെയാണ് താമസിക്കുന്നത്. എനിക്ക് മനസ്സിലായി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള childhood.
ആ.
ആ parenting was something else, and that's why she is built like this and she thinks like this. ഭയങ്കര മെച്യൂരിറ്റിയും മിക്കവാറും ഒക്കെ ജീവിതം എന്നെക്കാട്ടിലും കൂടുതൽ മനസ്സിലാക്കുകയും കണ്ട് കണ്ടും എന്ന് എനിക്ക് അന്നേ മ- ബോധ്യമായി. അപ്പോൾ I always used to you know look up to her many a things. Even today she you know ഞാൻ ഞാനിപ്പോഴും ഞാൻ ഈ പറഞ്ഞ എന്നിലൊരു കുഞ്ഞുണ്ട്, ഞാൻ വഴിതെറ്റിപ്പോകും, എന്നെ തിരിച്ചിടുന്നത് ഒക്കെ ഇപ്പം ചേട്ടൻ്റെ സ്ഥാനത്ത് ഇന്നിപ്പം സ്നേഹയാണ് ചെയ്യുന്നത്. അപ്പം ആ ഒരു ഭാ ഇപ്പം ഞാൻ ചിലപ്പോൾ പറയാറുണ്ട് സ്നേഹയ്ക്ക് നാല് മക്കളാന്ന്.
അതല്ല, അതിശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രിയേറ്റീവ് വ്യക്തിയാണ്, ഇത്രയും ബിസി ആയിട്ടുള്ളൊരു ലൈഫാണ്, നിങ്ങൾ രണ്ടുപേരും പാർട്ട്നേഴ്സാണ്, ആൻഡ് നിങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യാണ്, അതിൻ്റെ ഇടയ്ക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, അതിൽ രണ്ട് പേര് ഇരട്ടകളാണ്.
ഉം. അതെ, ഉണ്ട്.
I am also mother of twins. I don't know how she manages to do it all.
Absolutely. എനിക്കും എനിക്കും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുകയും സ്നേഹ എടുത്തല്ലെങ്കിലും ഞാൻ ബാക്കി എല്ലായിടത്തും ചോദിക്കുന്ന കാര്യമാണ്. കാര്യം എനിക്ക് ഈ മുഖത്ത് നോക്കി ചില കാര്യങ്ങൾ ചോദിക്കാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ചിന്തിക്കുകയും ചോദിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. She is an executive producer. There so many line producers under her. Work wise the office is run. It's a twenty four seven office. So many productions happening you know ഞാനല്ലാതെ വേറെ പാനൽ ഓഫ് ഡയറക്ടേഴ്സ്. ഒരു ഓഫീസ് നടത്തുമ്പം ഉണ്ടാവുന്ന വേറെ പ്രശ്നങ്ങൾ എനിക്കറിയാം. It is not only about running a production, അല്ലെങ്കിൽ ഒരു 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 ഫിലിം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രശ്നങ്ങളല്ലാതെ, when you have a group of people in an office, അവരുടെ ഇമോഷണൽ സ്പേസ് ഉണ്ട്.
Project.
People handling is the most difficult job. And I'm saying it's, I'm not saying it's wrong or right or whatever.
Absolute.
To handle people is very difficult. And she she does that beautifully. ഞാൻ ഒരിക്കലും ഇന്നേ വരെ ഞാൻ ഒരാളെയും എൻ്റെ നിർവാണയിൽ ഹയർ ചെയ്തിട്ടില്ല. കാര്യം എനിക്ക് പറ്റില്ല ഒന്നും. അത് എവ്രിബഡി, നിർവാണയിലുള്ള എല്ലാവരും, അതായത് from two thousand till now, or whoever's gone, made films, producers, directors, whatever, uh, which costume costume designer, some of them are doing so well. എല്ലാം സ്നേഹ ഹയർ ചെയ്തിരിക്കുന്നത്. എനിക്ക് പറ്റാത്ത കാര്യമാണ്. അപ്പം I ask who's that. അപ്പോൾ she will figure out, this is your person, this this person is good, I mean, she got to be your assistant, he got to be this what. എനിക്ക് പറ്റാത്ത അവിടം തൊട്ട് അത് പിന്നെ ഈ പറയുന്ന നാല് കുട്ടികൾ, അതായത് മൂന്ന് കുട്ടികളും ഞാനും, എസ്പെഷ്യലി ഇപ്പോൾ സിനിമ കഴിഞ്ഞിട്ട് ധാരാളം വേറെ കാര്യങ്ങളും കൂടെ എൻ്റെ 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 ആ commitments of lot of other things എനിക്കറിയില്ല.
കോൾസും കമ്മിറ്റ്മെന്റ്സും
And how she and still അതേ ആൾ അതിന് മാ ആ സെൻ സെൻ അത് തന്നെ കണ്ടാലേ മനസ്സിലാവുള്ളൂ.
സെൻ മോഡാണ്.
ഇപ്പോൾ ചില സമയത്തൊക്കെ യു എസിലൊക്കെ ഞങ്ങൾ വെറുതെ ഷോപ്പിങ്ങിന് ഇറങ്ങുന്ന സമയത്തൊക്കെ കഴിഞ്ഞ പ്രാവശ്യം not one in a day, like ഒരു ദിവസം ഞാൻ സ്നേഹയുടെ കൂടെ പോയി മിനിമം ഒരു നാല് സ്ഥലത്ത് വെച്ച് ആൾക്കാർ ഒരു പരിചയമില്ലാതെ just want talk to her, and then something they felt and same thing, zen like, and you know whatever. അത് കാണുമ്പം you will understand. And I felt that the the you know in early stage, and she is not changed.